ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശേന്റെ മോണെ, ഞാൻ ഇല്ല സ്ഥലം നോക്കിയേ, ഏജാതി പ്ലേസ് അല്ലേ. നമ്മളെ സൈക്കിൾ അവിടെ ചാരി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ സൈക്കിളിലെ സ്റ്റാൻഡ് ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ ചാരി വെച്ചതാണ്. നല്ല കാറ്റാട്ടോ, നല്ല തണുത്ത കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് മലപ്രദേശമാണ്, കംപ്ലീറ്റ് മലയാണ്. ഓരോ മലയും കയറി കയറി ഇറങ്ങി ഇറങ്ങിയിട്ടാണ് നമ്മുടെ യാത്ര. പോരാത്തതിന് ക്ഷീണോ കാര്യങ്ങളൊന്നും ഇന്നില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നല്ല റൂം കിട്ടി, നല്ല ഉറക്കമായിരുന്നു, കംപ്ലീറ്റ് ക്ഷീണവും അവിടെ തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ എനർജിയിലാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയുകയാണെങ്കിൽ ഫുൾ എനർജി കേട്ടോ. നമ്മളെ സൈക്കിളിനെ നമുക്ക് വേണ്ട എല്ലാ സംഭവവും ഞാൻ സൈക്കിൾ സെറ്റ് ആയിട്ടുണ്ട്. അതായത് മെയിനായിട്ട് നമ്മളെ വെള്ളവും കാര്യങ്ങളും എല്ലാം കേട്ടോ. അപ്പോൾ ഒരു ടെൻഷനും ഇല്ല, ഇന്ന് ഫുൾ ഹാപ്പിയാണ്. നോക്കിയേ, അവിടെ ഒരു അമ്പലം വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗം അത് അമ്പലം അമ്പലമല്ല വേറെ എന്തോ അമ്പലം തന്നെ തോന്നുന്നു കേട്ടോ. അവിടെ കുറേ പശുക്കളുണ്ടായിരുന്നു, ഞാൻ വരുന്ന സമയത്ത് കണ്ടതാട്ടോ. നോക്കി എൻ്റെ മോനെ, എജാതി പ്ലേസ് നോക്കിയേ, ഫുള്ള് പച്ചപ്പായിട്ട്. നോക്കിയേ, ഈ റൂട്ടാട്ടോ നമുക്ക് പോണ്ടത്. എൻ്റെ മുത്ത സ്ഥലം നോക്കൂ ഗൈസ്, നോക്കൂ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്താട്ടോ നമുക്ക് കൂടുതൽ പോസിറ്റീവ് കിട്ടുക. ഏഹ് കംപ്ലീറ്റ് പോസിറ്റീവ് കിട്ടുക ഇങ്ങനത്തെ സ്ഥലത്താട്ടോ. നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് റീഫ്രഷ് ആവും. എത്ര സാഡ്നെസ് ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലത്തെ സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു അങ്ങ് തീർന്നു പോകും കേട്ടോ, ഫുൾ ഹാപ്പിയാവും. നോക്കിയേ എൻ്റെ മോനെ, നമുക്കിനി ഇവിടുന്ന് മുമ്പോട്ടേക്ക് പോവാ, കൂടുതൽ കാഴ്ചകൾ കാണാട്ടോ. സീനൊന്നും പറയാനില്ല. നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ് ഈ മനോഹരമായ സ്ഥലത്ത്. ഇവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാലിന്യങ്ങളെല്ലാം നല്ല രീതിയിൽ കുറവാട്ടോ. കണ്ടോ, ഫുള്ള് ക്ലീൻ ആണ്, ഭയങ്കര നീറ്റാണ്, കംപ്ലീറ്റ് ഒരു natural എഫക്റ്റ് ആണ്. പിന്നെ എപ്പോഴും ഉള്ള പോലെ കുറെ പശുക്കളും കേട്ടോ. ഏറ്റാതി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകണം. എന്താ വെച്ചാ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ നമ്മൾ കാണാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അമ്പോ ഗൈസ്, ഇതുപോലെ ലോറി വരുമ്പോ കേട്ടോ സത്യം പറഞ്ഞാൽ പേടിച്ചു പോവാ. പിറകുന്ന നമ്മളെ സൈക്കിളിനാണെങ്കിൽ മിററില്ല, അപ്പൊ അത് ഭയങ്കര ഇഷ്യൂ കേട്ടോ. ബാക്കിലെ വ്യൂ ഒന്നും നമുക്ക് കാണാൻ പറ്റൂല. പിന്നെ കുഴപ്പമില്ല, എന്താ വെച്ചാ നമുക്ക് ഇതുപോലെ തിരിഞ്ഞു നോക്കാട്ടോ. യാത്രകളെന്ന് പറയുമ്പോ ഇങ്ങനെയാ, പല പോരായ്മകളും ഉണ്ടാവും. നോക്കൂ, ട്രെയിൻ പോകുന്ന പാലാണ്. ഗൈസ് ഇവിടെ തീരെ ഇന്റർനെറ്റ് ഇല്ല കേട്ടോ. അതായത് ഐഡിയ ഒക്കെ തീരെ റേഞ്ച് ഇല്ല, ആകെ റേഞ്ച് ഇല്ല ജിയോക്ക് മാത്രം കേട്ടോ. അപ്പൊ എനിക്ക് രണ്ട് സിമ്മിലുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ഐഡിയ കംപ്ലീറ്റ് കട്ടായിട്ടായില്ലത്. സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാത്ത യാത്ര ചെയ്തുകൊണ്ട് പിന്നെ എന്തിനാ ഐഡിയക്ക് റേഞ്ച് വേണം? ഭൂമിയോട് പതിഞ്ഞ രണ്ട് വീട് കണ്ടോ, എച്ചാതി എഫക്റ്റ് അല്ലേ? നോക്കിയേ, പ്രകൃതിയോട് അലിഞ്ഞ വീട് എന്ന് പറയാട്ടോ. നമ്മൾ കുറച്ച് മുമ്പിലെത്തി. കയറ്റാട്ടാ, ഭയങ്കര കയറ്റാണ്. നല്ല രീതിയിൽ ടയേർഡായി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാട്ടോ. പിന്നെ നമ്മളെ ഈത്തപ്പഴം കൂടി കഴിക്കാം. കുറച്ചെങ്കിലും കുറച്ചൊരു എനർജി കിട്ടൂട്ടോ. അയ്യോ, വെള്ളം കുടിച്ച് കുടിച്ച് വെള്ളം കയ്യാറായിട്ടോ. അയ്യോ നോക്കൂ, മലപ്രദേശം കണ്ടോ എൻ്റെ മോനെ. ഇവിടെയൊക്കെ ലോറികളും അതുപോലെ ബസ്സുകളൊക്കെ വരുന്ന ഏരിയ കേട്ടോ. മെയിനായിട്ട് ചരക്ക് ലോറികളുണ്ടാവൂലേ, മരവും അതൊക്കെ കടത്ത് ചെയ്യുന്നത്. അതുപോലെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വരുന്ന വഴിയാട്ടോ. പിന്നെ ഗ്രാമവാസികളുടെ ബസ്സുകളും നോക്കൂ, ആ പോകുന്നത് ഗ്രാമവാസികളുടെ ബസ്സാട്ടോ. അപ്പം വലിയൊരു മല അങ്ങനെ അടിച്ചടിച്ച് കയറിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മൾ. അയ്യോ, വെള്ളം കുടിക്കാണ്ടെന്നാ പണി കിട്ടൂട്ടോ നമുക്ക്. ഒന്നാമത് വേർത്തിട്ട് ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോന്നതാ. നമുക്ക് നമ്മുടെ ഈത്തപ്പഴം തിന്നാണോ ഇനി. അതും കൂടിയും കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോവാ. ഈത്തപ്പഴത്തിൻ്റെ അവസ്ഥ നോക്കൂ, കയ്യാറായിട്ടോ, എല്ലാം ഉണങ്ങി പറ്റി. നോക്കൂ, ഇവിടൊക്കെ കല്ലിടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. എന്റെ മോനെ ഗൈസ്, ഏറ്റാതി എന്റെ മോനെ. ഗൈസ് നോക്കൂ, അതെന്താ കടലാണോ അല്ല പുഴയാണോ? എനിക്ക് തന്നെ ഡൗട്ട് വരുന്നു കേട്ടോ. നോക്കിയേ എന്റെ അമ്മോ, എജാതി വ്യൂ നോക്കിയേ. വാവ്, നമുക്ക് ചെറിയൊരു ചുരം കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു ഇറക്കാട്ടോ. വലിയൊരു കയറ്റം കയറ്റി ഇപ്പം ചെറിയൊരു ഇറക്കം കിട്ടിയിട്ടുണ്ട്. ഓ, ടയറിന്റെ ഉപ്പാടിളകിന്നാ തോന്നുന്നേ. ഗൈസ് അപ്പോ നമുക്ക് താഴോട്ട് പോയി നോക്കാട്ടോ. ചിലപ്പോ ഇതിലും അടിപൊളി വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. അമ്മോ സീന്. ഗൈസ് അടിപൊളി ചുരട്ടോ. ഗൈസ് നോക്കൂ, അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ഈ മലയോര പ്രദേശത്തിലെ റോഡുകളൊക്കെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും മഴക്കാലത്ത്. അപ്പോൾ കൂടുതൽ റിസ്ക് ആട്ടോ സത്യം പറയുകയാണെങ്കിൽ. ഇതൊക്കെ ബാധിക്കല് ലോറി ഡ്രൈവർക്കാണ്. കാരണം വെച്ചാൽ അവർ വിശ്രമിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കും കേട്ടോ. അതായത് ഇങ്ങനെയുള്ള ഒരു മലയോര പ്രദേശത്ത് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവരവിടെ ലോറി കയറ്റിയിട്ട് വിശ്രമിക്കും. അപ്പൊ അങ്ങനെ കേട്ടോ കൂടുതൽ പേർക്കും അപകടത്തിൽപ്പെടുന്നത്. കണ്ടോ ഇവിടെയൊക്കെ കണ്ടോ മണ്ണൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ടോ നല്ല രീതിയിൽ.
എന്റെ അമ്മോ നോക്കിയാ, അതിലേക്കൂടിയാട്ടാ മുമ്പ് റോഡ് ഉണ്ടായത്. ഇവരൊക്കെ എന്ത് തരത്തിൽ ഇവിടെ റോഡാക്കുന്നേ? പക്കാ ഡേഞ്ചർ ആട്ടാ, പക്കാ ഡേഞ്ചർ. ഏത് നിമിഷം വീഴുന്ന രീതിയിലാണ് അതെല്ലാം നിൽക്കുന്നത് കേട്ടോ. എന്റെ അമ്മോ, ഇവിടെയൊക്കെ ഒരു ബിൽഡിങ്ങും വരുന്നുണ്ട്. ഇവർക്കെല്ലാം എന്ത് ധൈര്യടോ ഈ ഒരു സ്ഥലത്തെല്ലാം ബിൽഡിംഗ് എല്ലാം കെട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹായ്സ് വളരെ കുറവായിരിക്കും കേട്ടോ. ഗൈസ് നോക്കൂ, ബ്യൂട്ടിഫുൾ, മനോഹരം. എന്റെ മോനെ, എജ്ജാതി കയറ്റില്ലാത്തോണ്ട് നല്ല സന്തോഷട്ടാ, പീസ്ഫുൾ. ഇവിടുത്തെ ബസ് കണ്ടോ, ചെറിയ ബസ്സാട്ടോ. നമ്മളവിടെ കാരവാനെല്ലാം പോലത്തെ ബസ്സാണ് കണ്ടോ. എജ്ജാതി. നമ്മളങ്ങനെ താഴെ എത്തിട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് സിറ്റി എന്നാ തോന്നുന്നു കേട്ടോ. നമ്മൾ പോകുന്നത് ഈ മലപ്രദേശം കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുന്നത് സിറ്റിയിലേക്കാന്നാ തോന്നുന്നത് കേട്ടോ. എന്താ വെച്ചാ നോക്കൂ, ഇവിടെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. പിന്നെ നല്ല ഇറക്കുവാണ് നമ്മൾ പോകുന്ന റൂട്ട്. കുറെ നേരത്തിന് ശേഷം നമ്മളൊരു കാളനെ കണ്ടു, കണ്ടോ ഗൈസ്? നോക്കൂ, നമ്മൾ താഴെ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ബിൽഡിങ്ങുകളാണ്. ചിലപ്പോ ചൂട് കൂടാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ നല്ല രീതിയിൽ ചൂടായിരിക്കും. ഗൈസ് നോക്കൂ, നമ്മുടെ ഈത്തപ്പഴം ഇപ്പം പറക്കൂ. അമ്പോ ഗൈസ്, വലിയൊരു മഴക്ക് സാധ്യതയുണ്ട്. അയ്യോ, ഒരു ലോറി. ചെറിയ രീതിയിൽ ചാറ്റൽ മഴ അടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കോട്ടെടുത്തിടേണ്ടി വരും മിക്കവാറും. നോക്കൂ, കാർവാറിലേക്ക് പതിനെട്ട് കിലോമീറ്റർ, മഡ്ഗോവയിലേക്ക് തൊണ്ണൂറ് കിലോമീറ്റർ കേട്ടോ. അയ്യോ, ഞാൻ ഇതുവഴി പോകുമ്പോ കിട്ടിയൊരു പ്ലേസ് ആട്ടാ. എന്റെ മോനെ എജാതി നോക്കിയേ, ഒരു natural വൈബ് കേട്ടാ, പീസ്ഫുൾ എന്ന് പറയാ, സമാധാനപരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടാ. നോക്കിയേ എന്റെ മോനെ, ആരുടെ ഒരു ശല്യം ഇല്ലാണ്ട് പുല്ല് മേയുന്ന പശുക്കളെ കണ്ടോ. ഫുള്ള് പീസ്ഫുൾ ലൈഫ് തന്നെ കേട്ടോ ഇവിടെ. നോക്കൂ, പരുന്തുകൾ കണ്ടോ മുകളിൽ പട്ടുവിട്ട് പറക്കുന്ന. ക്യാമറ കാണാൻ പറ്റുമോന്ന് അറിയില്ല. ചുറ്റും മലകള്, അതിൻ്റെ ഇടയിലെ ഒരു റോഡ്.
കൂട്ടിന് കുറെ പശുക്കള്, തണുത്ത കാറ്റിൽ പാറി പറക്കുന്ന നമ്മളെ ഇന്ത്യൻ ഫ്ലാഗ്. ശാന്റെ മോനെ ഫീൽ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഫീൽ തന്നെ കേട്ടാ. ഇവിടുന്ന് അങ്ങ് പോവാൻ തോന്നില്ല എനിക്ക് സത്യം പറഞ്ഞ. ഇവിടെ അങ്ങ് കിടന്ന് ഉറങ്ങാൻ തോന്നിട്ടാ. സമയം ഉച്ച രണ്ടു മണിയായി. എന്നിട്ട് ക്ലൈമറ്റ് നോക്കിയാ ഏറ്റാതി. ശാന്റെ മോനെ. ഗൈസ് നോക്കൂ, സത്യം പറഞ്ഞ ഇതുപോലുള്ള സ്ഥലങ്ങളാട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏഹ് ഇതുപോലുള്ള സ്ഥലങ്ങൾ മാത്രമേ നമുക്കൊരു സമാധാനം തരുള്ളൂ. നോക്കിയാ ഒന്നും പറയാനില്ല, സീന് വയറങ്ങ് ഉറഞ്ഞെന്ന് പറയാട്ടോ. ഈ മനോഹരമായ സ്ഥലത്തുനിന്ന് നമുക്കിനി ഒരു സിറ്റി ഏരിയയിലേക്ക് പോവണം. എന്താ വെച്ചാ നമ്മുടെ കുപ്പിവെള്ളം കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. നമുക്കിനി ഒരു അടിപൊളി പമ്പ് കണ്ടുപിടിക്കണം, പെട്രോൾ പമ്പ്. പിന്നെ ഒരു അടിപൊളി ഹോട്ടലും കണ്ടുപിടിക്കണം. എന്താ വെച്ചാ നമ്മ ഫുഡ് ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പൊ എന്തായാലും നമുക്ക് കഴിക്കണം. ഗൈസ് നോക്കൂ, ഒരു കടകളോ ഒന്നുമില്ലാത്തൊരു സ്ഥലട്ടാ. കണ്ടോ, ഫുള്ള് ഗ്രാമങ്ങളും പിന്നെ അതുപോലെ കൃഷികളും വീടുകളും. ആ ഒരു റോഡ് കേട്ടോ, പ്രത്യേക ഒരു ഫീലാണ്, natural ഫീലാട്ടോ. ഗൈസ് നോക്കൂ, ഒരുപാട് ദൂരം ഞാൻ മുമ്പിലോട്ട് വന്നു. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഞാൻ മുമ്പിലോട്ട് വന്നു. നോക്കൂ, എനിക്കൊരു അടിപൊളി ടണൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇതുപോലൊരു സാധനത്തിൽ ഞാൻ സൈക്കിളും കൊണ്ട് കയറുന്നത്. നോക്കൂ, നമുക്കതിൻ്റെ ഉള്ളിലോട്ടേക്കൊന്ന് പോയി നോക്കാട്ടോ, എക്സ്പീരിയൻസ് നോക്കാം. ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. എൻ്റെ മോനെ, നല്ല രീതിയിൽ എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം പേടിയാവുന്ന ഒച്ച കേൾക്കുമ്പോ എന്തോ ഒരു ഭൂകമ്പം വന്ന പോലെ കേട്ടോ. എന്റെ മുത്ത. ഗൈസ് നോക്കൂ, അയ്യോ ഗൈസ് ഒന്നാമത്തേൽ ഞാൻ ഇറങ്ങി. എന്റെ രണ്ടാമത്തെ തണലിലേക്കാട്ടോ കയറാൻ നോക്കുന്നേ. വലിയ വലിയ വണ്ടികളൊക്കെ വരുമ്പോ പേടിയാവും കേട്ടോ. എന്തോ ഒരു ഭൂമി കുലുക്കുന്ന ഒച്ചയാ. എന്റെ കണ്ടോ, ഒച്ച മാറിയ കണ്ടോ? എന്റെ മുത്തപ്പ.
സീന് വേറൊന്നും പറയാനില്ല. ടണല് കഴിഞ്ഞപ്പോ ഒരടിപൊളി ബീച്ച് കിട്ടിട്ടാ. എനിക്ക് തോന്നുന്നു ഗോവ എത്തിന്നാട്ടോ എനിക്ക് തോന്നുന്നത്. അടിപൊളി ബീച്ച് കിട്ടി. നോക്കൂ, അവിടെയാ ടണല് വരുന്നത് കണ്ടോ. നമുക്ക് ഇതുവഴി നേരെ പോവാട്ടോ. ഇതെന്താ, ഇത് ഒറിജിനൽ ആണോ? നോക്കൂ, വലിയ കപ്പലും ഒരു പാർക്കാന്ന് തോന്നിട്ടെ. ഇത് തായിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാർക്കിൽ കയറായിരുന്നു കേട്ടോ, മിസ്സായി പോയി. എൻ്റെ മോനെ നോക്കൂ, എജാതി ഗൈസ്, എനിക്ക് തോന്നുന്നത് ടൈറ്റാനിക്കാണ്. എൻ്റെ മോനെ, യുദ്ധവിമാനവും ടൈറ്റാനിക്കും. സീന് ഒന്നും പറയില്ല. ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടോ. വലിയൊരു പാലം കടക്കാൻ പറ്റ പാടുണ്ടല്ലോ. നോക്കൂ ഗൈസ്, ഈ മല എന്റെ മുകളിൽ കണ്ടൊരു വീട്. എന്ത് ധൈര്യത്തിലാണല്ലേ ഇവന്മാര് ഈ വീട് കെട്ടുന്ന എവിടെയല്ലോ. നോക്കിയേ, എന്റെ ചെങ്ങായി സീനെന്നെ. അവർക്ക് അതിന്റെ മുകളിൽ നോക്കിയുണ്ടല്ലോ നമ്മൾ വന്ന സ്ഥലം കംപ്ലീറ്റ് കാണാട്ടോ. കണ്ടോ, സീൻ ഒന്നും പറയാനില്ല. ഒടുക്കത്തെ കാറ്റും.
Wonder, heaven lifts me up from under. Wish that I could be